ഓണത്താറാടി വരുന്നേ, വെള്ളപ്പൂ മരമേലെ വീശി വീശി മുടി ചൂടി മുതലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
കഴിഞ്ഞ അടുത്ത പാട്.
ബാക്കി അറിയണ്ടേ?
അടുത്തൊരു പിന്നെ എന്താ പറയാ, ഇത് പാട്, പിന്നെ ആനിവേഴ്സറി വിഷസിന്റെ ഒരു പാട്ട് പാട്. ശശിയേട്ടാ,
അത് ഏതിനാ പാട്ട്?
നിങ്ങൾ ഇച്ചിരി നീങ്ങിരി. ആ, ഇനി പാട്.
ഏതിനാ പാട്ട്? പാട്ടില്ലേ?
പാട്ടൊന്നും കിട്ടില്ലേ? അപ്പൊ ഇന്ന് ഗീതാ മിസ്സിന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്, 33-ാമത്തെ വെഡിങ് ആനിവേഴ്സറി. അപ്പൊ മിസ് വൈകുന്നേരം വന്ന് എന്നെ വിളിച്ച്, ശശിയേട്ടനെ വിളിച്ച് ഞങ്ങൾ അവിൽ മിൽക്ക് കഴിക്കാൻ വന്നതാ. ശശിയേട്ടനും ഞാനും മിസ്സും കൂടെ. ചേച്ചീനെ വിളിച്ച്, ചേച്ചിക്ക് ഇന്നലെ കല്യാണം ആയതുകൊണ്ട് അതിന്റെ തിരക്കും കാര്യങ്ങളായിട്ട് ഇന്ന് ചേച്ചി വന്നില്ല.
ഭാഗ്യവാൻ, ഇന്നത്തെ ഭാഗ്യവാൻ ഞാനാ.
ചേച്ചിക്ക് ഇന്ന് ലീവാ. അപ്പോൾ ചേച്ചിക്ക് അതിനുള്ള ഇതില്ല.
ഇന്നത്തെ ഭാഗ്യവാൻ ഞാൻ.
അതെ, ശശിയേട്ടന്റെ പാട്ടുണ്ടാവും വിചാരിച്ചു. ശശിയേട്ടൻ രണ്ടുപേരും പാടിയിട്ട് നിർത്തി. പാട് ശശിയേട്ടാ,
അല്ല,
പാട്,
പോസ് ചെയ്യ്, പോസ് ചെയ്യ്, പോസ് ചെയ്യൂ,
ഫീമെയിലല്ലേ? ഏ,
പാട്ട് പാട്.
പോസ് ചെയ്യൂ,
ആ, ആയില്ല, പാട്.
പോസ് ചെയ്യൂ. അല്ല, അവള് കട്ടാക്കിയോളൂ. കട്ടാക്കി ചെയ്യണേ. കട്ടാക്കി കട്ടാക്കി.
പോസ് ചെയ്തേ.